Hi my dear friends, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് new Emirates ID എങ്ങനെ എത്തിസലാത്തുമായിട്ട് ലിങ്ക് ചെയ്യാമെന്നതിനെ പറ്റിയാണ്. അതിനായിട്ട് ഗൂഗിളിൽ www.etisalatrenewal.ae എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം my Etisalat self കെയറിൽ ക്ലിക്ക് ചെയ്യുക. ഈ ടൈമിൽ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാൻ ഒരു ലൈൻ കാണാം. അവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് പ്രൊസീഡ് കൊടുക്കുക. ഈ ടൈമിൽ നമ്മുടെ മൊബൈൽ നമ്പറിൽ നമുക്കൊരു വെരിഫിക്കേഷൻ കോഡ് വരുന്നതായിരിക്കും. ഈ വെരിഫിക്കേഷൻ കോഡ് നമ്മൾ ഇവിടെ അടിച്ചു കൊടുത്ത് വാലിഡേറ്റ് എന്ന് കാണുന്ന ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ആ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു പേജ് കിട്ടുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നമ്മുടെ പുതിയ എമിറേറ്റ്സ് ഐഡിയുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സപ്പോസ് ഇപ്പോൾ നമ്മുടെ ഗ്യാലറിയിൽ ഓൾറെഡി എമിറേറ്റ്സ് ഐഡിയുടെ പിക്ചർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യാം. അല്ലാത്ത പക്ഷം ക്യാമറ ഉപയോഗിച്ച് സെയിം ടൈമിൽ ഫ്രണ്ട് പോർഷൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫ്രണ്ട് പോർഷൻ്റെ പിക്ചറും ബാക്ക് എന്ന് കാണുന്ന ഭാഗത്ത് എമിറേറ്റ്സ് ഐഡിയുടെ ബാക്ക് പോർഷൻ്റെ പിക്ചറും ഡയറക്റ്റായിട്ട് എടുത്ത് ക്ലിക്ക് ചെയ്തെടുത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന ലൈനിൽ എമിറേറ്റ്സ് ഐഡിയുടെ നമ്പർ അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് ലൈനിൽ എമിറേറ്റ്സ് ഐഡിയുടെ എക്സ്പയറി ഡേറ്റും അടിച്ചു കൊടുത്ത് താഴെ കാണുന്ന ബട്ടണിൽ I agree എന്ന് ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുക. ഈ ടൈമിൽ നമ്മളെല്ലാം കറക്റ്റായിട്ടാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ നമുക്കൊരു മെസ്സേജ് വരും. അതായത് "Thank you for uploading new Emirates ID and within 24 to 48 hours" നിങ്ങൾക്കൊരു മൊബൈൽ മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും, എല്ലാം കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന. അതിനുശേഷം ഓൺലൈനിലെല്ലാം കറക്റ്റായി അപ്ലോഡ് ചെയ്തിരിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് "You have successfully update."